ആരാണ് അജിത് ദോവൽ? നമുക്ക് വളരെ ആകാംക്ഷയുള്ള ഒരു മനുഷ്യനാണ് അജിത് ദോവൽ എല്ലാ കാലത്തും. കാരണം അത്രയേറെ സാഹസികതകൾ നിറഞ്ഞതും അത്രയേറെ കൂർമ്മബുദ്ധിയുള്ളതുമായ ഒരു മനുഷ്യനാണ് അജിത് ദോവൽ. അദ്ദേഹമാണ് ഇന്ന് നമ്മളെ സംരക്ഷിക്കുന്നതിൻ്റെ ബുദ്ധികേന്ദ്രം. ഇന്ന് രാഷ്ട്രീയക്കാർക്ക്, നമ്മുടെ മന്ത്രിമാർക്ക്, നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് എല്ലാം വേണ്ട നിർദ്ദേശം പകർന്നു നൽകുന്ന അനുഭവ കരുത്തിൻ്റെ, നമ്മുടെ വിദേശ നയത്തിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് നീക്കാൻ കഴിവുള്ള ഒരു മുൻ ഉദ്യോഗസ്ഥനും ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ അവിഭാജ്യ ഘടകവുമാണ് അജിത് ദോവൽ എന്ന ഒരു പഴയ IPS-കാരൻ. അദ്ദേഹത്തിനൊരു kerala ബന്ധമുണ്ട്. എന്താണ് kerala ത്തിലെ ബന്ധമെന്ന് വെച്ചാൽ, അദ്ദേഹം 1965 ഇന്ത്യ ഒരു IPS-കാരനായിട്ട് നിയമിക്കപ്പെടുന്നത് ആദ്യമായിട്ട് kerala ത്തിലാണ്. അദ്ദേഹത്തിൻ്റെ 1968 ആദ്യമായിട്ട് IPS-കാരനായി നിയമിക്കപ്പെടുന്ന kerala ത്തിലാണ്. കോട്ടയത്ത് അദ്ദേഹം ഉദ്യോഗസ്ഥരായി സേവനമനുഷ്ഠിച്ചു. പിന്നെ അതുപോലെ തന്നെ തലശ്ശേരി കലാപത്തിനേക്ക് അടിച്ചമർത്താനൊക്കെ കെ കരുണാകരൻ നിയമിച്ച ഉദ്യോഗസ്ഥരിൽ ഒരാളും അജിത് ദോവലായിരുന്നു. അദ്ദേഹം 1945 ഗർവാൾ, പുരി ഗർവാറിലാണ് ജനിച്ചത്, അതായത് ഉത്തരാഖണ്ഡിൽ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു, മേജറായിരുന്നു സൈന്യത്തിൽ. അങ്ങനെ ആ ഒരു പാരമ്പര്യമുണ്ട്, സൈനിക പാരമ്പര്യവും കൂടി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം IPS-കാരനായി kerala ത്തിൽ വന്നിരുന്നുവെങ്കിലും വളരെ വേഗം അദ്ദേഹം സെൻട്രൽ സർവീസിലേക്ക് തിരിച്ചുപോയി അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. നമുക്കറിയാമല്ലോ, പാകിസ്ഥാനിൽ വർഷങ്ങളോളം താമസിച്ച് സ്പൈ ഓപ്പറേഷൻസ് നടത്തിയ ആളാണ് അജിത് ദോവൽ. ആർക്കും തിരിച്ചറിയാൻ കൂടി കഴിയാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു എന്നുള്ളതും അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 1988 ഗോൾഡൻ ടെമ്പിൾ, അതായത് സുവർണക്ഷേത്ര ആക്രമണം, അതായത് സുവർണക്ഷേത്രം ഭിന്ദ്രൻവാല അടക്കമുള്ള ഭീകരവാദികളുടെ കയ്യിൽ അമർന്നപ്പോൾ അതിനെ മോചിപ്പിക്കാനായിട്ടുള്ള തന്ത്രം മെനഞ്ഞത് അജിത് ദോവലാണ്. അജിത് ദോവൽ ISIയുടെ ഏജന്റാണ് എന്ന് പറഞ്ഞ് സുവർണക്ഷേത്രത്തിലേക്ക് എത്തുകയും അവിടെ വെച്ച് ഇവരെ ഈ ക്ഷേത്രം മുഴുവൻ കാണുകയും അവിടെ എവിടെയൊക്കെയാണ് ഇവരുടെ ആക്രമണ പദ്ധതികൾ എന്തൊക്കെയാണെന്നും അവരെങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നതെന്നും എല്ലാം തിരിച്ചറിഞ്ഞ് അതിൻ്റെ മാപ്പ് ഉൾപ്പെടെ തയ്യാറാക്കി നൽകിയത് അജിത് ദോവലാണ്. അതോടൊപ്പം അവർക്ക് തെറ്റായ നിർദ്ദേശങ്ങളും കൊടുത്തിട്ടാണ് അജിത് ദോവൽ അവിടെ നിന്ന് ഇറങ്ങിയത്, എങ്ങനെ ആക്രമിക്കണമെന്നുള്ളത്. ഇതൊക്കെ കൊണ്ട് നമുക്ക് സുവർണക്ഷേത്രം പിടിച്ചെടുക്കാനായിട്ട് അജിത് ദോവൽ അന്ന് ചെയ്ത സംഭാവനകൾ വളരെ വലുതാണ്. അതുപോലെ IBയുടെ ഓഫീസറായിരുന്നു. നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഈ സിക്കിം ഇന്ത്യയുടെ ഭാഗമായി ലയിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ MK നാരായണൻ്റെ ജൂനിയറായിരുന്നു. അദ്ദേഹത്തോടൊപ്പമാണ് പ്രവർത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിലും നാഷണൽ അഡ്വൈസറായിരുന്ന MK നാരായണനൊപ്പം പ്രവർത്തിക്കുകയും ആ ടീമിൻ്റെ കൂടെ പ്രവർത്തിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കാണ്ഡഹാർ വിമാന റാഞ്ചൽ, അതിൻ്റെ പ്രതികാരമാണ് അദ്ദേഹം ഇപ്പോൾ തീർത്തത്. അന്ന് റാഞ്ചലിന് മുഖ്യ സൂത്രധാരനായിരുന്ന ആളിനെ ഈ സിന്ദൂർ ആക്രമണത്തിൽ കൊലപ്പെടുത്തി ആ പക അതേപോലെ തീർത്തതാണ്. അതായത് ചാണക്യൻ്റെ ഒരു കഥയുണ്ട്, കാലിൽ വരുന്ന വഴിക്കൊരു മുള്ള് തറച്ചാൽ ചാണക്യൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ മുള്ളെടുക്കും, എന്നിട്ട് അതുമായിട്ട് നേരെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകും, പരിവാരങ്ങളുമായി തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് കുഴിച്ച് ഈ ചെടിയുടെ സമൂലം അതിൻ്റെ വേരടക്കം കുഴിച്ചെടുത്തതിന് ശേഷം ആ കുഴിയിൽ വെച്ച് കത്തിക്കും. ഈ മുള്ളടക്കം ആ കുഴിയിൽ വെച്ച് കത്തിച്ച് ചാരമിട്ട് അതിനെ മൂടിയിട്ടാണ് ചാണക്യൻ പോയത്. അത് ചാണക്യൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതാണ് പക. അത്രയേറെ പക ഇന്ത്യക്കെതിരായി നിൽക്കുന്നവരോട് അജിത് ദോവലിനുണ്ടായിരുന്നു, ഉണ്ട്, അതിനിയും തുടരും. അതുകൊണ്ടാണ് കാണ്ഡഹാർ വിമാന റാഞ്ചലിൻ്റെ സൂത്രധാരൻ ഈ സിന്ദൂർ ആക്രമണത്തിൽ, നമ്മുടെ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടത്. അതിലും അജിത് ദോവലിൻ്റെ ആ കൂർമ്മബുദ്ധി നമുക്ക് പ്രതിഫലിച്ച് കാണാൻ കഴിയും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ്, അദ്ദേഹം IPS നിന്ന് റിട്ടയർ ചെയ്തു, ഇൻ്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറായതിനു ശേഷമാണ് റിട്ടയർ ആയത്. 10 വർഷത്തോളം അദ്ദേഹം ഡയറക്ടറായി സേവനം അനുഷ്ഠിച്ചു. അദ്ദേഹം ഒരു ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തു, വിവേകാനന്ദ ഇൻ്റർനാഷണൽ ഫൗണ്ടേഷൻ എന്ന് പറയുന്നൊരു സ്ഥാപനമാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് പബ്ലിക് പോളിസി തിങ്കിങ്ങിനെ പറ്റിയൊക്കെയുള്ള ഒരു സ്ഥാപനമാണ് വിവേകാനന്ദ കേന്ദ്ര. അതുപോലെ അതിനെ മെയിൻറ്റെയിൻ ചെയ്തു, അതിൻ്റെ ആക്റ്റീവ്ലി അതിൻ്റെ പാർട്ടായിരുന്നു. 2009-12 സമയത്തൊക്കെ ഈ ബ്ലാക്ക് മണിയെ പറ്റിയിട്ടൊക്കെ അദ്ദേഹം ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി, ഒരുപാട് പഠനം നടത്തുകയും പ്രസംഗങ്ങൾ നടത്തുകയും കോളമൊക്കെ എഴുതുകയൊക്കെ ചെയ്തിരുന്നു. 2012 ഇദ്ദേഹത്തിനെതിരെ IB ചില നീക്കങ്ങളൊക്കെ നടത്തി. ഇദ്ദേഹത്തെ സസ്പീഷ്യസ് ആയിട്ടാണ്, സംശയകരമായിട്ടാണ് IB നോക്കിക്കണ്ടത്. അതിന് കാരണം അന്നത്തെ സർക്കാരാണ്. രണ്ടാം UPA സർക്കാരിന് വലിയ ഭയമായിരുന്നു. കാരണം അന്ന് ബാബ രാംദേവിൻ്റെ അണ്ണാ ഹസാരെയുടെയൊക്കെ നേതൃത്വത്തിൽ അഴിമതി വിരുദ്ധ സമരങ്ങൾ നടക്കുന്നതിൽ ഈ പറയുന്ന വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷന് പങ്കുണ്ട് എന്നാണ് അന്നത്തെ സർക്കാർ പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അജിത് ദോവലിൻ്റെ നീക്കം അങ്ങനെ ആൻറ്റി ഗവൺമെൻറ്റിലായിട്ടുള്ള പരിപാടികളൊന്നും ചെയ്യലല്ലായിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായ നയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്, കൃത്യമായ ബോധമുണ്ട്. അതെല്ലാം ഇന്ത്യയുടെ പുരോഗതിക്കും ഇന്ത്യയുടെ നന്മയ്ക്കും ഇന്ത്യയുടെ സുരക്ഷയ്ക്കും വേണ്ടി ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണ്. അതിനുശേഷം 2014 മോദി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചു. അജിത് ദോവൽ അങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തായി മാറി. നിരവധി കാര്യങ്ങൾ നമുക്കറിയാമെന്നുള്ള ഓരോരോ കാര്യങ്ങൾ, 2016 നമ്മുടെ ഉറിക്ക് നമ്മൾ പകരം വീട്ടിയത്, 2019 ബലാക്കോട്ട് ഭീകരാക്രമണം, സർജിക്കൽ സ്ട്രൈക്ക്, ഈ തിരിച്ചുള്ള മിസൈൽ ആക്രമിച്ച് ബാലാക്കോട്ട് ആക്രമണം, അതിന് മുൻപ് മ്യാൻമാറിലെ ഹൈഡ് ഔട്ടുകൾ, അതായത് ഈ പറയുന്ന NSCN NSCNK എന്ന് പറയുന്ന നാഷണൽ സോഷ്യലിസ്റ്റ് കൗൺസിൽ ഓഫ് നാഗാലാൻഡിൻ്റെ ഓപ്പറേഷൻ ഈ പറയുന്ന വിങ്ങുണ്ട്. അവരുടെ ഗറില്ല വാർഫെയറിന് ഉപയോഗിക്കുന്ന ഇത്തരം ഈ ഭീകര കേന്ദ്രങ്ങൾ, ആ ഭീകര കേന്ദ്രങ്ങളിലെ വിഘടനവാദികളുടെ കേന്ദ്രങ്ങളെയൊക്കെ നമ്മൾ 10-38ഓളം പേരെയാണെന്ന് മ്യാൻമാറിൻ്റെ ഭൂമിക്കകത്ത് കയറി ഇന്ത്യയുടെ പാരാട്രൂപ്പേഴ്സ് കൊലപ്പെടുത്തിയത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതും അജിത് ദോവലിൻ്റെ ബുദ്ധിയായിരുന്നു. അങ്ങനെ ഇത്തരത്തിൽ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നിരന്തരമായ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്ന ഒരു ബുദ്ധി കേന്ദ്രമാണ് അജിത് ഡോവൽ. അജിത് ഡോവൽ പാകിസ്ഥാനിൽ ഒരു ചാരനായി, ഇന്ത്യയുടെ ചാരനായി അവിടെ പ്രവർത്തിക്കുകയും കൃത്യമായി അവരെ നിരീക്ഷിക്കുകയും അവരുടെ പദ്ധതികൾ അറിയുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തതാണ്. പാകിസ്ഥാൻ്റെ മുക്കും മൂലയും അറിയുന്ന മനുഷ്യനാണ് അജിത് ഡോവൽ. അജിത് ഡോവലിനെ പറ്റിയിട്ട് രസകരമായ കഥ കൂടിയുണ്ട്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ, അവിടെ പാകിസ്ഥാനിൽ കഴിയുന്ന കാലഘട്ടത്തിൽ പൂർണ്ണമായി ഒരു മുസ്ലിം വേഷത്തിലാണ് അദ്ദേഹം നടന്നിരുന്നത്. നീണ്ട താടിയും മീശയില്ലാതെ വലിയ കുർത്തയൊക്കെ ധരിച്ച് ഒരു പട്ടാണിയാണ് അല്ലെങ്കിൽ ഒരു പാകിസ്ഥാനിയാണ് എന്ന് തോന്നുന്ന രീതിയിൽ അദ്ദേഹം ഒരു മോസ്കിൽ പോയി നിസ്കരിച്ചിട്ട് തിരിച്ചിറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഭിക്ഷാടകരായുള്ള ഒരു ആൾ ഇദ്ദേഹത്തെ വിളിച്ചു, അജിത് ഡോവലിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ ഹിന്ദു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല കാക്ക, ഞാൻ മുസ്ലിമാണ്. അല്ല, നീ ഹിന്ദുവാണ്, എനിക്കറിയാമെന്ന് പറഞ്ഞു. അല്ല എന്ന് പറഞ്ഞ് പലതവണ നിഷേധിച്ചു. അദ്ദേഹം എന്നിട്ടും വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിച്ചു, നീ ഹിന്ദു അല്ലേ, സത്യം പറയണോ? എന്നിട്ട് പറയാം, എനിക്കൊപ്പം വരാൻ പറഞ്ഞ് അജിത് ഡോവലിനെ കൂട്ടിക്കൊണ്ടുപോയി. കുറേ തെരുവുകളിൽ കൂടെയും ഗലികളിൽ കൂടെയും നടന്ന് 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 അദ്ദേഹം ഈ ഭിക്ഷാടകനായ മനുഷ്യൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനും ഹിന്ദു ആയിരുന്നു, പാർട്ടീഷൻ്റെ കാലത്ത് എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടതാണ്. എന്നിട്ട് അയാളുടെ കബോർഡ് തുറന്ന് കാണിച്ചു. അദ്ദേഹം വെച്ചിരിക്കുന്ന ചെറിയ വിഗ്രഹങ്ങളും ദൈവങ്ങളുടെ പടങ്ങളും ഒക്കെ, ഹിന്ദു ദൈവങ്ങളുടെയൊക്കെ ദേവതകളുടെയൊക്കെ ഫോട്ടോസൊക്കെ കാണിച്ചു. ഇതാണ് ഞാനിന്നും ആരാധിക്കുന്നത്. ഗതികേട് കൊണ്ട് ഈ പാകിസ്ഥാനിൽ ജീവിക്കേണ്ടി വരുമ്പോൾ മനുഷ്യനായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണമെങ്കിൽ ഇവർ പറയുന്നത് കേൾക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. പണ്ട് എൻ്റെ നാട്ടിൽ ഞാൻ വലിയ പ്രായമായ ആളും എന്നെ എല്ലാവരും ബഹുമാനിച്ചിരുന്നതുമായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ ഇന്ന് ഭിക്ഷാടകനായി ഇവിടെ കഴിയേണ്ടി വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അജിത് ഡോവൽ ചോദിച്ചു, പക്ഷേ എന്നെ എങ്ങനെയാണ് ഹിന്ദുവാണെന്ന് തിരിച്ചറിഞ്ഞത്? അത് നിൻ്റെ ചെവിയിൽ പണ്ട് കാത് കുത്തിയതിൻ്റെ പാടുണ്ട്, ഞാൻ അത് കണ്ടിട്ടാണ് മനസ്സിലാക്കിയത് നീ ഒരു ഹിന്ദു ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഹിന്ദുവാണ് എന്നുള്ളത്, ഞാനും ഒരു ഹിന്ദുവാണ്. അപ്പോൾ അജിത് ഡോവൽ അദ്ദേഹത്തിനോട് സംസാരിച്ചു, നന്ദിയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷേ അദ്ദേഹത്തിന് സഹായിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് അയാളെ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്ന് അജിത് ഡോവൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഇതിനെപ്പറ്റി ഉള്ള നോട്ട്സുകൾ എൻ്റെ ഇൻ്റർനെറ്റിലുണ്ട്. അങ്ങനെ വളരെ ഹൃദയത്തിൽ തട്ടുന്ന ഒരുപാട് അനുഭവങ്ങൾ അജിത് ഡോവൽ എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പണയം വെച്ച് യഥാർത്ഥ രാജ്യസ്നേഹിയായി പ്രവർത്തിക്കുകയും ജീവിക്കുകയും ഇന്നും അത് തുടരുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കരുത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഇന്ന് ആ കൈകളിൽ ഭദ്രമാണ്. അതുകൊണ്ട് നമുക്കിന്ന് വീടുകളിൽ ഇന്നും ഇനി എന്നും സമാധാനമായി ഉറങ്ങാൻ കഴിയും. ആ ദീർഘവീക്ഷണം എന്നും നമ്മളെ കാക്കുന്ന കരുത്താണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.